മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ആണല്ലോ മുസ്ലിങ്ങളുടെ ഖലീഫ. മഹാനവർകളുടെ നേതൃത്വത്തിൽ ആ ഖബറടക്കം ചെയ്യുന്നു, മയ്യിത്ത് കുളിപ്പിച്ചു, കഫം ചെയ്തു, ഖബറടക്കം നടക്കുകയാണ്. ഖബറടക്കം നടക്കുന്ന ഘട്ടത്തിൽ ഖബറടക്കം അങ്ങ് കഴിയുന്നതോടുകൂടെ അതാ സുലൈമാൻ എന്ന മുസ്ലിങ്ങളുടെ ഖലീഫ ഇരുന്നിരുന്ന കൊട്ടാരത്തിൽ നിന്ന്, താമസിച്ചിരുന്ന കൊട്ടാരത്തിൽ നിന്ന് മുസ്ലിങ്ങളുടെ ഖലീഫ കയറാറുള്ള നല്ല മേത്തരം വാഹനങ്ങൾ, കുതിരകളും അതേപോലെ കോവർ കഴുതകളുമൊക്കെ അടങ്ങുന്ന വാഹനങ്ങളുമായി പരിവാരങ്ങൾ വരുന്നു. എങ്ങോട്ടാ വരുന്നത്? നിങ്ങൾ ശ്രദ്ധിക്കണേ. ഇതാ ഖബറടക്കം കഴിഞ്ഞിട്ട് നേരെ രാജാവിനെ സിംഹാസനത്തിലേക്ക്, അല്ല ഖലീഫയെ സിംഹാസനത്തിലേക്ക് ആനയിക്കാൻ വേണ്ടി അവർ പരിവാരങ്ങൾ ഒന്നിച്ചു വന്നിരിക്കുകയാണ്. കണ്ടപാടെ ചോദിച്ചു, കണ്ടില്ലേ നിങ്ങൾ എത്ര കരിമരുന്നുകളും വെടിമരുന്നുകളുമാണ്, എത്ര എത്ര കരിമരുന്നാ പ്രയോഗിക്കാറുള്ളത്. അന്തരീക്ഷ മലിനീകരണമാണ് എന്ന് ശാസ്ത്രം പറഞ്ഞിട്ടുണ്ട്. പിന്നെയോ അപകടമാണ് എന്ന് കഴിഞ്ഞ പൂരക്കെട്ടുകൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപകടമാണൊരു ഗുണവും അതിലില്ല, ശബ്ദ മലിനീകരണമാണെന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നാലും പറയും രാഷ്ട്രീയമായാലും അങ്ങനെയൊക്കെ വേണ്ടി വരില്ലേ എന്ന്. നിങ്ങൾ ആലോചിക്കണം. ഖബറടക്കം കഴിഞ്ഞിട്ട് കൊട്ടാരത്തിലേക്ക് ഖലീഫയെ ആനയിക്കാൻ വേണ്ടി ഇതാ മേത്തരം മേത്തരം കുതിരകളെ അണിയിച്ചൊരുക്കിയിട്ട് സൈനികളും പാരാവാരങ്ങളും കടന്നു വന്നിരിക്കുകയാണ്. കണ്ട മാത്രയിൽ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്താണിത്? അപ്പൊ പറഞ്ഞു, മറാക്കിബുൽ ഖിലാഫ, ഖലീഫക്ക് കയറാനുള്ള വാഹനങ്ങളാണ്, ഖലീഫക്ക് കയറാനുള്ള വാഹനങ്ങളാണ്. സുന്ദരമായ കുതിരകൾക്ക് നേരെ നോക്കിയിട്ട് രാജാക്കന്മാർ സഞ്ചരിക്കാറുണ്ടായിരുന്ന, ഖലീഫമാർ സഞ്ചരിക്കാറുണ്ടായിരുന്ന വാഹനങ്ങൾക്ക് നേരെ നോക്കിയിട്ട് ശ്രദ്ധിക്കണമെന്റെ പ്രിയമുള്ളവരെ, ഇത്ര നമ്പർ വണ്ടി തന്നെ എനിക്ക് വേണമെന്ന് വാശി പിടിക്കുന്ന മന്ത്രിമാർ, ഇത്ര നമ്പർ ഫ്ലാറ്റ് തന്നെ എനിക്ക് വേണമെന്ന് വാശി പിടിക്കുന്ന വാർത്തകൾ വായിക്കുന്ന കാലഘട്ടത്തിൽ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ലോകത്തിന് വെളിച്ചമാകേണ്ടത്. മഹാനവരകൾ പറഞ്ഞു, എനിക്കിതിന്റെ ആവശ്യമില്ല. ഞാൻ സാധാരണ യാത്ര ചെയ്യുന്നൊരു വാഹനമുണ്ട്, എന്റെ കോവർ കഴുത, അത് മാത്രം മതി എനിക്ക്. നിങ്ങളെല്ലാം തിരിച്ചു പോവുക, നിങ്ങളൊക്കെ തിരിച്ചു പോയിക്കോളൂ. എല്ലാവരെയും തിരിച്ചു പറഞ്ഞയച്ചിട്ട് താൻ സാധാരണക്കാരെന്ന കോവർ കഴുത പുറത്ത് കയറിയിട്ട മയ്യത്ത് കബറടക്കം കഴിഞ്ഞു ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു തിരിച്ചു പോരുന്നത്. മഹാനവർകൾ തിരിച്ചു പോന്നു. തിരിച്ചു നേരെ തന്റെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നപ്പോൾ കൊട്ടാര പരിവാരങ്ങൾ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, മഹാനവറുകളെ, ഇനി നിങ്ങൾ അങ്ങയുടെ വീട്ടിൽ നിന്നാൽ പറ്റില്ല, ഇനി നിങ്ങൾ ഖലീഫ താമസിക്കുന്ന വീട്ടിലേക്ക് വരണം. ഖലീഫയുടെ വീട് അങ്ങേക്ക് വേണ്ടി ഞങ്ങൾ ഒഴിപ്പിക്കാൻ പോവാൻ, അതുകൊണ്ട് നിങ്ങൾ ഇനി വീട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞപ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ഇന്ന ഫ്ലാറ്റ്, ഇന്ന ഇന്ന വീട് വേണം എനിക്ക്, ഇന്ന ക്ലിഫ് ഹൗസ് ആകണം എനിക്ക് എന്നൊക്കെ വാശി പിടിക്കുന്ന കാലത്ത് കേൾക്കണേ നിങ്ങൾ, ഉമർ ബിൻ അബ്ദുൽ അസീസ് വന്ന ആളുകളോട് ചോദിച്ചു, എവിടെയാണ് സുലൈമാന്റെ മക്കളുള്ളത് എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞവർ കൊട്ടാരത്തിലുണ്ട്. സുലൈമാന്റെ മക്കളെ കൊട്ടാരത്തിൽ നിന്ന് ഇറക്കിയിട്ട് ഞാൻ അവിടെ കയറുകയോ, മക്കളെ പിടിച്ചിറക്കിയിട്ട് ഞാൻ അവിടെ കയറുകയോ എന്നോ നിങ്ങൾ പറയുന്നത്? ഉമറിനെ നോക്കണ്ട. എപ്പോഴാണോ അവർ സ്വയം ഇട്ടപ്രകാരം ആ കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്, അതുവരെ ആ ആ സ്ഥലം, ആ വീട് അവർക്ക് അനുവദിച്ചിരിക്കുകയാണ്. ഞാൻ എന്റെ വീട്ടിൽ തന്നെ തങ്ങിക്കൊള്ളുമെന്ന് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു തീർച്ചയായും പൊങ്ങച്ചത്തിന്റെയും അഹങ്കാരത്തിന്റെയും കാലഘട്ടത്തിൽ വിനയത്തിന്റെ മാതൃക കാണിച്ച് നീതിക്ക് ഉദാത്തമായ മാതൃകയും കാണിച്ചു കടന്നുപോയ മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു മഹാനവർകൾ ഈ ബൈഅത്തെല്ലാം കഴിഞ്ഞു, ഖബറക്കം കഴിഞ്ഞ് തന്റെ വീട്ടിലേക്ക് കയറി വന്നിരിക്കുകയാണ്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു തന്റെ വീട്ടിലേക്ക് വന്നു. വന്നപ്പോ വല്ലാത്ത ദുഃഖിതനാണ്, മുഖമൊക്കെ ആകെ വെളറിപ്പോയിട്ടുണ്ട്, കരഞ്ഞതിന്റെ അടയാളമുണ്ട് കണ്ണിൽ, കണ്ണൊക്കെ ചുവന്നിരിക്കുകയാണ്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് വീട്ടിലേക്ക് വന്നപ്പോ, വീട്ടിലേക്ക് കടന്നു വന്നപ്പോ വീട്ടിലുള്ള ആളുകൾ ഈ വല്ലാത്തൊരവസ്ഥ കണ്ടപ്പോ ചോദിച്ചു, എന്താ അങ്ങ് ദുഃഖിതനായത്? അധികാരമേറ്റ ദിവസമല്ലേ, നിങ്ങൾ സന്തോഷിക്കുകയല്ലേ ചെയ്യേണ്ടത് അല്ലേ? നമ്മളൊക്കെ കാണാറുള്ളത് എന്താ? നമ്മളൊക്കെ കാണാറുള്ളത് വല്ല സ്ഥാനാർത്ഥിയും ജയിച്ചാൽ നമ്മൾ അയാൾ ആദ്യം ചിരിക്കണ ഫോട്ടോ നമ്മൾ കാണാ, കരയുന്ന വല്ല ഫോട്ടോവും ലോകത്താരെങ്കിലും കാണാറുണ്ടോ? മാത്രമല്ല, ഭാര്യ ലഡു കൊടുക്കുന്നു, അമ്മയും അമ്മയും ലഡു കൊടുക്കുന്നു, അടുത്തുള്ളവരും എല്ലാവരും ആ ആഹ്ലാദാരവങ്ങൾ മുഴക്കുന്നു. എന്നാൽ കേൾക്കണേ, നിങ്ങൾ വീട്ടിലേക്ക് കയറി വന്ന ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ മുഖം വല്ലാതെ കരുവാളിച്ചു പോയിരിക്കുകയാണ്, വല്ലാത്ത ഒരവസ്ഥയിലാണ്. വീട്ടിലുള്ള ആളുകൾ ചോദിച്ചു, എന്തിനായ അമീറുൽ മുഅ്മിനീൻ കഅന്നക മുഹ്തമ്മുൻ, നിങ്ങളെന്തോ ദുഃഖം പിടികൂടിയ പോലെ ഉണ്ടല്ലോ. അപ്പോഴാ പറഞ്ഞത്, ഞാനെങ്ങനെ ദുഃഖിക്കാതിരിക്കും, ഞാനെങ്ങനെ ദുഃഖിക്കാതിരിക്കും? ഇന്നലെ വരെ, ഈ അടുത്ത സെക്കൻഡ് വരെ ഞാൻ എന്റെ വീട്ടിലുള്ള എന്റെ ഭാര്യയുടെയും മക്കളുടെയും കാര്യത്തിൽ ഞാൻ അള്ളാഹുവിന്റെ മുമ്പിൽ മറുപടി പറഞ്ഞാൽ മതിയായിരുന്നു. ഞാൻ എന്റെ മക്കളുടെയും ഭാര്യയുടെയും കാര്യത്തിൽ മറുപടി പറഞ്ഞാൽ മതിയായിരുന്നു. എന്നാൽ ഇന്ന് മുതൽ ഞാൻ സിന്ധ് മുതൽ ഫ്രാൻസ് വരെയുള്ള രാജ്യത്തത്രയും വ്യാപിച്ചു കിടക്കുന്ന വിശാലമായ ഇസ്ലാമിക സാമ്രാജ്യത്തിന്റെ പരിധിയിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത്, എന്റെ അധികാര പരിധിയുള്ള സ്ഥലത്ത് ഒരാട്ടിൻകുട്ടിയെ പുല്ല് തിന്നാൻ വേണ്ടി ഒരു കുടുംബം കൊണ്ടുപോയി കെട്ടിയിട്ടോ ആ ആട്ടിൻകുട്ടി പുല്ല് തിന്നുന്ന സമയം അതതിന്റെ കാലുകൾ കയറിൽ കുടുങ്ങിപ്പോയി. അങ്ങനെ ആട്ടിൻകുട്ടി വീണ് കിടക്കുകയാണ്. എന്നാൽ പോലും രാജാതിരാജനായ അള്ളാഹുവിന്റെ മുമ്പിൽ സിന്ധ് മുതൽ ഫ്രാൻസ് വരെ വിശാലമായി പരന്നു കിടക്കുന്ന ഇസ്ലാമിക സാമ്രാജ്യത്തിൽ ഏതെങ്കിലും ഒരു ചെറുമൃഗം പോലും, ഒരു ചെറുമൃഗം പോലും അതനുഭവിക്കുന്ന വേദനയ്ക്ക് പോലും അള്ളാഹുവിന്റെ മുമ്പിൽ പിടിക്കപ്പെടുന്ന ആളാണ് ഞാൻ എന്ന് ആലോചിച്ച എനിക്ക് പിന്നെ എങ്ങനെ സന്തോഷിക്കാനും കഴിയുമെന്ന് ചോദിച്ചു കണ്ണിൽ വെള്ളം നിറച്ച ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ അധികാരമേറ്റിരിക്കുകയാണ്. വീട്ടിലേക്ക് എത്തിയതാണ്. വല്ലാത്ത ക്ഷീണമുണ്ട്. തലേ ദിവസം രാത്രി ഉറങ്ങിയിട്ടില്ല. കുറെ ദിവസമായി ഇതിന്റെ ചുറ്റുപാടുകളിലാണ്, തീരെ ഉറങ്ങിയിട്ടില്ല. വല്ലാത്ത പ്രയാസമുണ്ട്. മുഖമെല്ലാം വല്ലാത്തൊരവസ്ഥയിലാണ്. മഹാനവറുകൾ ഉറങ്ങാൻ കിടക്കാൻ ഒരുങ്ങുകയാണ്. ഉറങ്ങാൻ വേണ്ടി കിടക്കാൻ ഒരുങ്ങുകയാണ്. വിരിപ്പൊക്കെ വിരിച്ചിട്ട് ഉറങ്ങാൻ ഒരുങ്ങുമ്പോഴാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ മോൻ വന്നുകൊണ്ട് ചോദിക്കുകയാണ്. മകനുണ്ട് അബ്ദുൽ മലിക്. അബ്ദുൽ മലിക് എന്ന മകൻ വന്നുകൊണ്ട് ചോദിച്ചു, അമീറുൽ മുഅ്മിനീൻ, ഓ അമീറുൽ മുഅ്മിനീനെ, മാദാ തുരീദു അൻ തസ്ന, നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത്? വാപ്പയോട് മകൻ ചോദിക്കുകയാണ്. അപ്പൊ വാപ്പ പറഞ്ഞു, ഞാനൊന്ന് ഉറങ്ങട്ടെ മോനെ, വല്ലാത്ത ക്ഷീണമുണ്ട് മോനെ. സഹിർത്തുൽ ലൈല, ഇന്നലെ രാത്രി ഞാൻ ഉറക്കൊഴിച്ചതല്ലേ, എനിക്ക് വല്ലാത്ത ക്ഷീണമുണ്ട് മോനെ. ഫഇദാ സല്ലൈതു റദ്ദത്തുൽ മളാലിമ, അതുകൊണ്ട് ഞാൻ ളുഹ്ർ നിസ്കരിക്കുന്നവരെ ഒന്ന് ഉറങ്ങട്ടെ മോനെ, ളുഹ്ർ നിസ്കാരം കഴിഞ്ഞിട്ട് വേണം നടപടിക്രമങ്ങളിലേക്ക് കടക്കാൻ എന്ന് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പറയാ. മോനെ വാപ്പയോട് ചോദിക്കാണ്, വാപ്പ, അധികാരം നിങ്ങളുടെ കയ്യിലെത്തിയില്ലേ ഉപ്പ? നിങ്ങളല്ലേ ഇപ്പൊ മുസ്ലിങ്ങളുടെ അമീർ, നിങ്ങളല്ലേ മുസ്ലിങ്ങളുടെ ഭരണ ചുമതലയുള്ള ആൾ നിങ്ങളല്ലയോ പിതാവേ? പിതാവേ, എത്രയോ നീതി നിഷേധിക്കപ്പെട്ട ആളുകളുണ്ട് കഴിഞ്ഞ ഭരണങ്ങളിൽ, അവർക്ക് നീതി വാങ്ങിക്കൊടുക്കണം പിതാവേ. നിങ്ങൾ ഉറങ്ങാണോ? നിങ്ങൾ ഉറങ്ങാൻ പോവാണോ? അപ്പൊ പറഞ്ഞു, കുഞ്ഞുമോനെ, ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല, വല്ലാത്ത ക്ഷീണമുണ്ട് മോനെ, ഞാൻ ളുഹുർ വരെ ഒന്ന് ഉറങ്ങട്ടെ മോനെ, ളുഹുർ കഴിഞ്ഞതിന് ശേഷം നടപടിക്രമങ്ങളൊക്കെ ആരംഭിക്കാം. അനീതിയോടെ ആക്രമിക്കപ്പെട്ട ആരൊക്കെ നമ്മുടെ സാമ്രാജ്യത്തുണ്ടോ അവർക്കൊക്കെ ഞാൻ നീതി വാങ്ങിക്കൊടുക്കും മോനെ, ഞാനൊന്ന് ഉറങ്ങട്ടെ മോനെ എന്ന് പറഞ്ഞപ്പോഴാ കുഞ്ഞുമോൻ അബ്ദുൽ മലിക് പിതാവായ ഉമർ ഇബ്നു അബ്ദുൽ അസീസിനോട് ചോദിക്കുകയാണ്, യാ അമീറുൽ മുഅ്മിനീൻ, ഉപ്പ അമീറുൽ മുഅ്മിനീനെ, മല്ലക അൻ തഈശ ഇലൽ ളുഹർ, ളുഹർ വരെ നിങ്ങൾ പറഞ്ഞല്ലോ എന്നോട്, ളുഹർ നിസ്കാരം വരെ ഞാനൊന്ന് ഉറങ്ങട്ടെ, ളുഹർ കഴിഞ്ഞിട്ട് ഞാൻ നടപടിക്രമങ്ങളിലേക്ക് കടക്കും എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? എന്നാൽ പിതാവേ, ളുഹർ നിസ്കരിക്കുന്നവരെ നിങ്ങൾക്ക് ആയുസുണ്ട് എന്ന് ആരാ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്? ഉറങ്ങാൻ കിടക്കുന്ന ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ഉറങ്ങാനായി വിരിപ്പ് വിരിച്ചിട്ടുണ്ട്, തലയണ എടുത്തു വെച്ചിട്ടുണ്ട്. കിടക്കാനായി ഒന്ന് ക്ഷീണിച്ചുറങ്ങാത്തത് കൊണ്ട് കിടക്കാൻ തലചായ്ക്കാൻ പോകുമ്പോഴാണ് മോനെ ചോദിച്ചത്, ഉപ്പാ, നിങ്ങളുടെ കയ്യിൽ കിട്ടിയ അധികാരം നിങ്ങൾ അല്ലാഹുവിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നില്ലേ? നിങ്ങൾ ഉറങ്ങാൻ പോവാണ് വാപ്പാ. വിദേശ രാജ്യങ്ങളിലൂടെ പര്യടനം നടത്തി ഖജനാവ് കാലിയാക്കുന്ന രാജ്യത്തിന്റെ മേധാവികൾക്ക് മാതൃക. രാജ്യങ്ങൾ താണ്ടിയിട്ട് രാജ്യങ്ങൾ കാണാൻ തന്റെ അധികാര കാലാവധി ലോകം ചുറ്റിക്കറങ്ങാൻ ഉപയോഗിക്കുന്ന ഭരണാധികാരികൾക്ക് പാഠം ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതമാണ്. മഹാനവറുകൾ പറഞ്ഞു, മോനിങ്ങനെ പറഞ്ഞപ്പോ മോൻ ചോദിച്ചു, ഉപ്പാ നിങ്ങൾ ഉറങ്ങാൻ കിടക്കുകയാണോ? കഴിഞ്ഞ ഭരണങ്ങളിൽ അനീതിയിൽ കഴിയുന്ന കുറെ മനുഷ്യന്മാരിൽ ഇവിടെ അവർക്ക് നീതി കൊടുക്കണ്ടേ? അപ്പൊ പറഞ്ഞു, മോനെ ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല, വല്ലാത്ത ക്ഷീണമുണ്ട് മോനെ, ഞാനൊന്ന് തലചായിക്കട്ടെ ളുഹുർ വരെ, എന്നിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോഴാ ചോദിച്ചതുപ്പാ, ളുഹുർ വരെ നിങ്ങൾക്ക് ആയുസുണ്ട് എന്നാരാണുപ്പാ പറഞ്ഞു തന്നത്? അള്ളാഹു നിങ്ങളോട് ചോദിക്കൂലേ, ളുഹറിന് മുമ്പ് നിങ്ങളങ്ങ് മരിച്ചു പോയാൽ, എഴുന്നേൽക്കണേന് നിങ്ങൾ മരിച്ചു പോയാൽ അള്ളാഹുവിന്റെ സന്നിധിയിൽ ചെന്ന്, എടാ ഉമറേ, നിനക്ക് ഞാൻ അധികാരം ചെന്നിട്ട് നീ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയേണ്ടി വരൂലേ ഞാൻ ഉറങ്ങി തീർത്തതാണെന്നോ? എന്ന് കേട്ടപ്പോഴാ തന്റെ മെത്തയിൽ നിന്ന് ചാടി എഴുന്നേറ്റിട്ട് തന്റെ മോനോട് പറഞ്ഞു, മോനെ, ഉപ്പാന്റെ പൊന്നു മോൻ ഉപ്പാന്റെ അടുത്തേക്ക് വാ. അടുത്തേക്ക് വിളിച്ചു വരുത്തിയിട്ട് വഖബ്ബല ബൈന ഐനൈ, എന്റെ പൊന്നുമോന്റെ രണ്ട് കണ്ണുകൾക്കിടയിലും തുരുതുരാ ചുംബനം കൊടുത്തുകൊണ്ട് പറഞ്ഞു, അൽഹംദുലില്ലാഹില്ലദീ അഖ്റജ മിൻ സുൽബി മൻ യുഈനുനി അലാ ദീനി. എന്നെ ദീനനുസരിച്ച് ജീവിക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്ന, എന്റെ അടുത്ത് തെറ്റ് വരുമ്പോൾ എന്നെ ഉണർത്തുന്ന ഒരു പൊന്നുമോൻ എനിക്ക് തന്ന റബ്ബേ നിനക്ക് സ്തുതി എന്ന് പറഞ്ഞു കുഞ്ഞുമോന്റെ ഇരു കണ്ണുകൾക്കിടയിലും ചുംബനമർപ്പിക്കുകയാണ് മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. കേൾക്കണോ നിങ്ങൾക്ക് ഈ ചരിത്രം? ലോക ചരിത്രത്തിൽ വേറെ വായിക്കാൻ കഴിയോ? അമീറായ ഉടനെ മുസ്ലിങ്ങളുടെ ഭരണാധികാരിയായി അമീറായി ചുമതലയേറ്റ ഉടനെ തന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. വീട്ടിലേക്ക് കയറി ചെന്നിട്ട് തന്റെ ഭാര്യയോട് പറഞ്ഞു, ഖയ്യറ അമീറുൽ മുഅ്മിനീന ഇംറഅതുഹു ബൈന അൻ തുഖീമ ഫീ മൻസിലിഹാ വബൈന അൻ തൽഹഖ ബിമൻസിലി അബീഹാ. വീട്ടിൽ ചെന്നിട്ട് ഭാര്യയോട് പറഞ്ഞു, പ്രിയപ്പെട്ട ഭാര്യയോട്, തന്റെ പ്രിയപ്പെട്ട ഭാര്യയോട് പറയുകയാണ്, നിനക്ക് ഇഷ്ടമെങ്കിൽ എന്റെ കൂടെ നിൽക്കാം, അല്ല നിനക്ക് ഇഷ്ടമാണെങ്കിൽ നിന്റെ ബാപ്പയുടെ വീട്ടിലേക്ക് തിരിച്ചു പോകാം. പൊന്നു ഭാര്യയോട് ഭാര്യക്കൊന്നും മനസ്സിലായില്ല. ഭാര്യ ചോദിച്ചതെന്താ നിങ്ങൾ എന്നോട് ഇപ്പൊ അങ്ങനെ പറയുന്നത്? നിങ്ങൾക്ക് അധികാരം കിട്ടിയിട്ട് സൗകര്യങ്ങളൊക്കെ വന്നപ്പോ സൗകര്യങ്ങളില്ലാത്ത സമയം നിങ്ങളുടെ കൂടെ നിന്ന് എന്നെ നിങ്ങൾ ഒഴിവാക്കുകയാണോ? അപ്പോഴാ ഉമർ പറഞ്ഞത് റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ല പ്രിയപ്പെട്ടവളെ, ഇന്നലെ വരെ എനിക്ക് നിന്നെ ശ്രദ്ധിക്കാൻ സമയമുണ്ടായിരുന്നു. ഇപ്പൊ അല്ലാഹു എന്നെ വിശാലമായ ഇസ്ലാമിക സാമ്രാജ്യത്തിന്റെ അധിപനാക്കിയിരിക്കുകയാണ്, ചുമതല എന്നെ ഏൽപ്പിച്ചിരിക്കുകയാ. അതുകൊണ്ട് അവരുടെ മുഴുവൻ ചുമതലയും ശ്രദ്ധിക്കേണ്ട എനിക്ക് നിന്നെ ശ്രദ്ധിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അല്ലാഹുവിന്റെ മുമ്പിൽ നിന്റെ കാര്യത്തിൽ എനിക്ക് കുറ്റക്കാരനാവാൻ കഴിയില്ല. നിനക്ക് വേണോ നിന്റെ വീട്ടിലേക്ക് പോകാ എന്ന് പറഞ്ഞു. അല്ലെങ്കിലോ എനിക്ക് നിന്നെ ശ്രദ്ധിക്കാനൊന്നും കഴിയില്ല. ആ ഒരു കോലത്തിൽ നിനക്ക് എന്റെ വീട്ടിൽ നിൽക്കണമെങ്കിൽ നിൽക്കാം, നിനക്ക് പൊരുത്തമാണെങ്കിൽ എന്ന് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു തന്റെ ഭാര്യയോട് പറഞ്ഞത്. ശ്രദ്ധിക്കണേ, അധികാരം ഉപയോഗപ്പെടുത്തിയിട്ടും ഖജനാവിലെ കാശെടുത്തിട്ട് എല്ലാ സൗകര്യവും തന്റെ ഭാര്യ മക്കൾക്ക് ചെയ്തു കൊടുക്കുകയില്ല ഈ ഭരണാധികാരി ചെയ്തത്. ഇത് പറഞ്ഞ ഭാര്യ പറഞ്ഞു, റളീതു റളീതു റളീതു, ഞാൻ സംതൃപ്തയാ. അങ്ങനെ ശ്രദ്ധിക്കണമെന്നില്ല, പക്ഷെ അങ്ങയുടെ വീട്ടിൽ മരിക്കുന്നവരെ അങ്ങയുടെ ഭാര്യയായി തുടരാനാണ് എന്റെ താല്പര്യം. അതുകൊണ്ട് ഞാൻ അങ്ങയുടെ കൂടെ തന്നെ നിൽക്കുകയാണ്. മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലിതാ പെട്ടെന്ന് കൂട്ടക്കരച്ചിൽ കേൾക്കുന്നു. ആളുകൾ ഓടിച്ചെന്ന് നോക്കി, എന്താണ് ആ കൂട്ടക്കരച്ചിൽ? നോക്കുമ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ മഹാനവറുകളുടെ പരിവാരങ്ങൾ ഉണ്ടായിരുന്നു, അടിമകൾ ഉണ്ടായിരുന്നു, അടിമ സ്ത്രീകൾ. ആ അടിമ സ്ത്രീകൾ കൂട്ടക്കരച്ചിലാണ്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ഈ അടിമ സ്ത്രീകളെ നോക്കിയിട്ട് പറഞ്ഞു, എത്രയോ പാവങ്ങൾ വളർത്തിയ ആളാ. അവരോട് പറയാണ്, ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം ചെയ്യാം. ആരെയാണോ ഞാൻ ഈ തുക ചൊല്ലി മോചിപ്പിക്കേണ്ടത്, സ്വതന്ത്രരാക്കേണ്ടത് പറഞ്ഞോളൂ, ഞാൻ അവരെ സ്വതന്ത്രരാക്കി തരാം. ആർക്കാണോ എന്റെ അടിമകളായി തുടരാൻ താല്പര്യം അവർക്ക് സ്വയം ഇഷ്ടപ്രകാരം ചെയ്യാവുന്നത്. ഇനി ഞാൻ ഇന്നലെ വരെ നിങ്ങളെ ശ്രദ്ധിച്ച പോലെ എനിക്ക് നിങ്ങളെ ശ്രദ്ധിക്കാൻ കഴിയില്ല. ഇന്നലെ വരെ നിങ്ങളെ ശ്രദ്ധിച്ച പോലെ എനിക്ക് നിങ്ങളെ ശ്രദ്ധിക്കാൻ കഴിയില്ല. എന്നെ അല്ലാഹു മുസ്ലിങ്ങളുടെ മുഴുവൻ അധികാരവും ഏൽപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അവരെ ശ്രദ്ധിക്കുന്നതിനിടയിൽ നിങ്ങളെ ശ്രദ്ധിക്കാൻ കഴിയാതെ പോയാൽ അള്ളാന്റെ മുമ്പിൽ ഞാൻ കുറ്റക്കാരനാകും. അതുകൊണ്ട് ആർക്കാ സ്വതന്ത്രരാവേണ്ടത് പറഞ്ഞോളൂ എന്ന് പറഞ്ഞപ്പോ ഏറ്റവും നീതിയോടെ ഞങ്ങളോട് പെരുമാറിയ ഈ അടിമകൾ ചിന്തിച്ചുപോയി, ഞങ്ങളെ കൈയൊഴിയുകയാണോ? അപ്പൊ അവർ കൂട്ടക്കരച്ചിലാണ്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, അധികാരമേറ്റ ഏതെങ്കിലും അധികാരിയുടെ വീട്ടിൽ കൂട്ടക്കരച്ചിലുണ്ടാവാറുണ്ടോ? ആഹ്ലാദങ്ങളല്ലേ, പൊട്ടിച്ചിരികളല്ലേ ഉണ്ടാകാറുള്ളത്?